إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആരാധനയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഇനങ്ങളിൽപ്പെട്ട ഒന്നാണ് അൽ ഇസ്തിആദ, ശരണം തേടുക, അഭയം തേടുക, അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇലാഹാണ് എന്ന് പറയുമ്പോൾ അതിലേറ്റവും ഗൗരവത്തിൽ ഉൾപ്പെടുന്ന വിഷയം അഭയം തേടുന്നവർക്ക് രക്ഷ നൽകുക എന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആഹ് വയക്ഷിഫു സ്സൂഅ വയജ്അലുകും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. വിഷമസന്ധിയിൽ അകപ്പെടുന്ന ആളുകൾ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ അള്ളാഹു അല്ലാതെ വേറെ ആരാണ്? വേറെ ഏത് ഇലാഹാണ് നിങ്ങൾ അഭയം തേടുമ്പോൾ നിങ്ങൾക്ക് രക്ഷ നൽകാനുള്ളത്? ഖുൽ മൻ യുനജ്ജീകും ഫീ ളുലുമാത്തിൽ ബർരി വൽ ബഹ്രി തദ്ഊനഹു തദർറുഅൻ വഖുഫിയ ലഇൻ അൻജാനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ ഖുലില്ലാഹു യുനജ്ജീകും മിൻഹാ വമിൻ കുല്ലി കർബിൻ സുമ്മ അൻതും തുശ്രികൂൻ. കരയിലെയും കടലിലെയും അന്ധകാരങ്ങളിൽ നിന്ന് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവൻ അള്ളാഹുവല്ലാതെ വേറെ ആരാണുള്ളത്? അറിയുക, എല്ലാ വിഷമഘട്ടങ്ങളിലും നിങ്ങളെ സഹായിക്കുന്നതും നിങ്ങൾ അഭയം തേടുമ്പോൾ നിങ്ങളെ രക്ഷിക്കുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. അതുകൊണ്ട് അള്ളാഹുവിനോട് കാവൽ തേടുക, അള്ളാഹുവിനോട് രക്ഷ തേടുക എന്നതൊക്കെ സഹോദരങ്ങളെ ഇബാദത്തിൻ്റെ ഏറ്റവും ഔന്നിത്യമേറിയ മേഖലകളിൽ ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹുവിനോട് അഭയം തേടുന്ന വ്യക്തിത്വമായിരുന്നു. സ്വഹീഹായ ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഅവ്വദു മിനൽ ജാന്നി വഅൈനിൽ ഇൻസാനി ഹത്താ നസലത് അൽ മുഅവ്വിദതാൻ ഫലമ്മാ നസലതാ അഖദ ബിഹിമാ വതറക മാ സിവാഹുമാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നുകളുടെ ഷർറിൽ നിന്നും മനുഷ്യരുടെ കണ്ണേറിൽ നിന്നും അള്ളാഹുവിനോട് അഭയം തേടിയിരുന്നു, എപ്പോഴും രക്ഷ ചോദിക്കുമായിരുന്നു. എന്നാൽ മുഅവ്വിദത്താൻ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും അവതരിപ്പിക്കപ്പെട്ടപ്പോൾ മറ്റു ദുആകളുടെ ലഫ്ലുകൾ അള്ളാഹുവിൻ്റെ റസൂല് മാറ്റി നിർത്തുകയും ഈ രണ്ട് സൂറത്തുകൾ കൊണ്ട് അഭയം തേടുകയും ചെയ്തു. അതുകൊണ്ടാണ് ആ രണ്ട് സൂറത്തുകൾക്ക് മുഅവ്വിദത്താൻ, അഭയം തേടുന്ന രണ്ട് അധ്യായങ്ങൾ, രണ്ട് സൂറത്തുകൾ എന്ന് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ രണ്ട് അധ്യായങ്ങൾ തന്നെ ഇസ്തിആദയുമായി ബന്ധപ്പെട്ടാണ്. വേറെ ധാരാളം ആയത്തുകൾ ഉണ്ടെങ്കിൽ കൂടി അതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു അധ്യായമാണ് സൂറത്തുൽ ഫലഖ്, സൂറത്തു അൽ ഫലഖ്. അതിലുടനീളം വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം തേടുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. നബിയെ പറയണം, അഊദു, ഞാൻ അഭയം തേടുന്നു. ആരോട്? ബിറബ്ബിൽ ഫലഖ്, പുലരിയുടെ രക്ഷിതാവായ, പ്രഭാതത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിനോട്. അന്ധകാരങ്ങളെ നീക്കി പ്രകാശത്തെ കൊണ്ടുവരുന്ന അള്ളാഹുവിന് സകല അന്ധകാരങ്ങളിൽ നിന്നും സൃഷ്ടികളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെ ആശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് പ്രഭാതത്തിൻ്റെ രക്ഷിതാവിനോട് രക്ഷ തേടുന്നു എന്ന് പറയുമ്പോൾ അതിൽ വളരെ വലിയൊരർത്ഥമുണ്ട്. സൂര്യനെ ഉദിപ്പിക്കുന്ന റഹ്മാനായ റബ്ബ്, ഇരുട്ടിനെ നീക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഇരുട്ടുകളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുന്നതാകുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചവയുടെ കെടുതിയിൽ നിന്നും. അള്ളാഹു സൃഷ്ടിച്ചതെല്ലാം ഖൈറാണ്. അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖ, അള്ളാഹു സൃഷ്ടിച്ചതിനെല്ലാം അള്ളാഹു നന്നാക്കിയിട്ടുണ്ട്. എന്നാൽ അതിൽ ചിലത് മനുഷ്യർക്കും അതേപോലെയുള്ള ചില ജീവികൾക്കും ഷർറായിത്തീരും. അതെന്തിനാണ്? അത്തരം ഷർറുകളുടെ അവസ്ഥയിൽ അള്ളാഹുവിനോട് അഭയം തേടുന്നതാര് എന്ന് പരീക്ഷിക്കാനാണ്. അതൊരു പരീക്ഷണാർത്ഥമാണ്. എന്തെല്ലാം പ്രയാസങ്ങൾ നമുക്കുണ്ടോ അതെന്തിനാണ്? നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ്. അതുകൊണ്ട് തന്നെ ജിന്നുകളിൽ നിന്ന്, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ശൈത്താനുകളിൽ നിന്ന്, മറ്റു ജീവജാലങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, നരകത്തിൻ്റെ ഷെറിൽ നിന്ന്, ഖബർ ശിക്ഷയുടെ ഷെറിൽ നിന്ന്, അങ്ങനെ എന്തെല്ലാം ഷെറുകളുണ്ടോ അതിൽ നിന്നൊക്കെ നമുക്ക് അഭയം തേടാൻ, ശത്രുക്കളിൽ നിന്നെല്ലാം അഭയം തേടാൻ നമുക്കാര് മാത്രമേ ഉള്ളൂ? അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേ ഉള്ളൂ. മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. അതേപോലെ തന്നെ രാത്രി ഇരുട്ടി വരുമ്പോൾ അതിൻ്റെ ഷെറിൽ നിന്നും. രാത്രി എന്നത് മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കളുടെയും മറ്റു പല ദുഷ്ടജീവികളുടെയും അവർ വ്യഹരിക്കുന്ന ഒരു സമയമാണ്. അതിൽ ധാരാളം ഷെറുകളുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അതിൻ്റെ ഷെറിൽ നിന്ന്, അത് രാത്രിയുടെ തുടക്കമാകട്ടെ ഒടുക്കമാകട്ടെ രാത്രിയുടെ മധ്യസമയത്താകട്ടെ, അതിൻ്റെ എന്തെല്ലാം ഷെറുകളുണ്ടോ അതിൽ നിന്ന് രക്ഷ തേടേണ്ടത് റഹ്മാനായ റബ്ബിനോടാണ്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന ആളുകളുടെ ഷർറിൽ നിന്നും, അഥവാ മാരണക്കാരായ സിഹ്ർ ചെയ്യുന്ന ആളുകളുടെ ഷർറ്, അതേപോലെ തന്നെ ജനങ്ങൾക്കിടയിലും ഭാര്യാഭർത്താക്കന്മാർക്കിടയിലും ഭിന്നതയുണ്ടാക്കുവാൻ വേണ്ടി ഏഷണിയും പരദൂഷണവുമായി നടക്കുന്ന ആളുകളുടെ ഷർറ്, അങ്ങനെ സിഹ്റിൻ്റെയും ഷിർക്കിൻ്റെയും ഷർറുകളിൽ നിന്നും മറ്റു ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന ആളുകളുടെ കുതന്ത്രങ്ങളിൽ നിന്നും റഹ്മാനായ റബ്ബിനോട് രക്ഷ തേടണം. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുക്കൾ അസൂയപ്പെടുമ്പോൾ അതിൻ്റെ ഷെറിൽ നിന്നും എല്ലാ കണ്ണേറുകളും മറ്റു ഉപദ്രവങ്ങളും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അസൂയയാണ്. അസൂയ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരാൾക്ക് നൽകിയ നിഅമത്ത് നീങ്ങിപ്പോവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കലുമാകുന്നു. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ അവരെ കൊണ്ട് സമൂഹത്തിൽ വളരെ വലിയ ഷെറുണ്ട്. അതുകൊണ്ട് അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിൻ്റെ ഷെറിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുക. അതുകൊണ്ട് തന്നെ ഈ ഒരു അധ്യായം ഒട്ടുമിക്ക വിഷയങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് അഭയം തേടുന്ന അധ്യായമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹാബിയോട് ഈ അധ്യായങ്ങളെക്കുറിച്ച് പറഞ്ഞത്, ലം യുറ മിസ്ലുഹുന്ന ഖത്തു, തത്തുല്യമായ അധ്യായം പരിശുദ്ധ ഖുർആനിൽ വേറെയില്ല. അതേപോലെ തന്നെ ഈ അധ്യായങ്ങൾ അത് എപ്പോഴും പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടു. ഫഇന്നക ലൻ തഖറഅ ബിമിസ്ലിഹിമ, ഈ രണ്ട് അധ്യായങ്ങളെ പോലെ നീ പാരായണം ചെയ്യുന്ന മറ്റൊരധ്യായമില്ല എന്നാണ്. മാ സഅല സായിലുൻ ബിമിസ്ലിഹിമ വലസ്തആദ മുസ്തഈദുൻ ബിമിസ്ലിഹിമ. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, അള്ളാഹുവിനോട് ചോദിക്കുന്ന ആളുകൾ ഈ രണ്ട് അധ്യായങ്ങൾ കൊണ്ട് ചോദിക്കുന്നത് പോലെ വേറെ ഒരു ശ്രേഷ്ഠമായ ചോദ്യമില്ല. ഈ രണ്ട് അധ്യായങ്ങൾ കൊണ്ട് അഭയം തേടുന്നത് പോലെ വേറെ വാക്കുകളില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് അഭയം തേടാനും റബ്ബിനോട് ചോദിക്കാനും അള്ളാഹുവിൻ്റെ കാവൽ തേടാനും ഖൈറുകളെ തേടാനും ഈ അധ്യായങ്ങളെ നാം സ്വീകരിക്കേണ്ടതുണ്ട്, ജീവിതത്തിൽ കൊണ്ടുപോവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ അധ്യായത്തിൻ്റെ പ്രാധാന്യം കൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ രംഗങ്ങളിൽ ഈ അധ്യായം Soorathul Falaq, സൂറത്തുന്നാസ്, അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാം പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊരു മേഖലയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സ്വല്ലൈത ഫഖറ ബിഹിമ, നിങ്ങൾ നമസ്കരിക്കുമ്പോൾ ഈ അധ്യായങ്ങൾ ഇടക്ക് ഓതണം. സുന്നത്ത് നമസ്കാരങ്ങളിലും മറ്റുമൊക്കെ ഈ രണ്ട് സൂറത്തുകളെ നിങ്ങൾ കൊണ്ടുവരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഉഖ്ബ ഇബ്നു ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ അഖറഅ ബിൽ മുഅവ്വിദതൈനി ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ.
ഓരോ അഞ്ച് വക്ത് നമസ്കാരത്തിന് ശേഷവും ഈ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. നോക്കൂ ആ വേർഡ്, അമറനി, എന്നോട് കൽപ്പിച്ചു. അതിൻ്റെ ഗൗരവമാണ്, അതിൻ്റെ പ്രാധാന്യമാണ്. അതുകൊണ്ട് അഞ്ച് വക്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ സൂറത്തുകൾ കൊണ്ടുവരണം. മറ്റൊരു സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുൽ ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദതൈൻ ഹീന തുസ്ബിഹു വഹീന തുംസി സലാസ മറാത്തിൻ തക്ഫീക മിൻ കുല്ലി ഷൈ. എല്ലാ രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ വീതം ഓരോ സൂറത്തും, ഇഖ്ലാസ്, ഫലഖ്, നാസ്, മൂന്ന് തവണ വീതം രാവിലെയും വൈകുന്നേരവും നീ പാരായണം ചെയ്യണം. നിനക്ക് എല്ലാറ്റിനും അത് പകരമാവുന്നതാണ്. മറ്റൊരു സഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ ഉൻസിലത് ഫിത് തൗറാത്തി വലാ ഫിസ് സബൂരി വലാ ഫിൽ ഇൻജീലി വലാ ഫിൽ ഫുർഖാനി മിസ്ലുഹുൻ. തൗറാത്തിലോ സബൂറിലോ ഇൻജീലിലോ ഖുർആനിലോ ഇതേപോലെ രണ്ട് അധ്യായങ്ങളില്ല. അതുകൊണ്ട് വലാ യഅതിയന്ന അലൈക ലൈലത്തുൻ ഇല്ലാ ഖറഅതഹുന്ന ഫീഹാ. ഈ സൂറത്തുകൾ പാരായണം ചെയ്യാത്ത ഒരു രാത്രിയും നിനക്കുണ്ടാവരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ മൂന്ന് സൂറത്തുകളും മൂന്ന് തവണ പാരായണം ചെയ്ത് കൈകളിലേക്ക് ഊതി ശരീരത്തിൽ മുഴുവൻ തടവാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ രോഗികളായാലും ഈ സൂറത്ത് കൊണ്ട് മന്ത്രിക്കുക. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദസ്തഷ്കാ യഖറഉ അലാ നഫ്സിഹി ബിൽ മുഅവ്വിദതൈനി വയൻഫുസു. അള്ളാഹുവിൻ്റെ റസൂലിന് ഒരു രോഗം വന്നാൽ ഈ സൂറത്തുകൾ പാരായണം ചെയ്ത് ശരീരത്തിൽ മന്ത്രിച്ച് ഊതാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലുമൊക്കെ ഈ സൂറത്തുകൾ ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം നേരത്തെ പറയപ്പെട്ട ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, ഈ സന്ദർഭത്തിൽ തന്നെ മാത്രം ആവണമെന്നില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് പ്രയാസത്തിലും രാത്രിയാകട്ടെ പകലാകട്ടെ വൈകുന്നേരമാകട്ടെ രാവിലെയാകട്ടെ ഏത് സന്ദർഭത്തിലും വിഷമം തോന്നുമ്പോഴൊക്കെ ഈ സൂറത്തുകൾ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് കാവൽ തേടാവുന്നതാകുന്നു. അതുകൊണ്ട് ഈ സൂറത്തുകളെ ഒരു വലിയ നിധിയായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم وإخوانهما شيوخ الإمارات الذين انتقلوا إليك. اللهم وفق ولي أمرنا الشيخ خليفة بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.